അവരെന്താ, അവരിപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഒരു വീഡിയോ ആയിരിക്കും കാണുന്നുണ്ടാവുക, ഇതുപോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളെ വീഡിയോ ആയിരിക്കും കാണുന്നുണ്ടാവുക. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ എന്താ, ഇപ്പം ഈ പ്രണവ് കൊച്ചുവിൻ്റെ വിഷയത്തിൽ അവരുടെ അമ്മയെ കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് നിങ്ങൾ പല ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കമൻറ്റും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ.
എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസം മുന്നേ KL bro Biju relate ചെയ്തിട്ട് ഒരു ഇഷ്യൂസ് നടന്നിട്ടുണ്ടായിരുന്നു. വേറെ ഒരു ഏതൊക്കെ പെണ്ണും കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ട് പൈസ ഉണ്ടായിരുന്നിട്ട് പൈസ ഇല്ലാത്ത പോലെ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഈ ബിജുവിന്റെ കൂടെ നടക്കുന്ന അക്ഷയ് പയ്യനുണ്ട്. ഈ അക്ഷയ് എന്ന് പറയുന്ന പയ്യൻ ലേറ്റസ്റ്റ് ആയിട്ട് 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഞാനിവിടെ തമ്മിലൊന്ന് കൊടുക്കാം. ഈ ഏത് വിഷയത്തിലും കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവർ എന്ന് പറഞ്ഞിട്ട് സായിയുടെ ഫോട്ടോ ഉണ്ട്, ലൈഫ് ഓഫ് അനന്തുണ്ട്, ഗോപ്രോ മച്ചാനുണ്ട്, ഇവരുടെ മൂന്നുപേരെ ഫോട്ടോയുണ്ട്. കാര്യങ്ങളാക്കിയിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏത് വിഷയത്തിലും കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവർ എന്ന് പറഞ്ഞിട്ടാണ്. ഞാൻ പേഴ്സണലി പറയാം, അക്ഷയുടെ ഈ വീഡിയോ എനിക്ക് ഒട്ടും 1% പോലും യോജിക്കാൻ പറ്റുന്നില്ല. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം, കേൾക്കാം.
ഏറെക്കുറെ എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെൽബ്രോ ചാനലിലോട്ട് തന്നെയാണ്. നമ്മൾ ആ ചാനലിൻ്റെ Kl Bro Biju Rithvik എന്ന് പറഞ്ഞ ചാനലിൻ്റെ സ്റ്റാർട്ടിങ് വീഡിയോ തൊട്ട് ഇന്ന് വരെയും കൂടെ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആ രീതിയിൽ തന്നെ എന്നെ അറിയുകയും ചെയ്യാം. ഞാൻ ഇങ്ങനെ ഒരു ചാനലുമായിട്ട് വരണമെന്നോ അങ്ങനെ ഒന്നും വിചാരിച്ച ഒരാളല്ല. പക്ഷേ ഇപ്പം ഞാൻ നമ്മളെ ഒരു വിഷയം കെൽബ്രോ അതുപോലെ ചെറിയൊരു വിഷയം ഉണ്ടായ സമയത്ത് ഞാൻ ചാനൽ തുടങ്ങിയിട്ട് എൻ്റെ സൈഡിൽ നിന്ന് പറയാം, ഞാൻ പറയാമെന്ന് വിചാരിച്ചാൽ. പക്ഷേ അന്നേരം ചേട്ടൻ പറഞ്ഞു വേണ്ട, നമുക്കറിയാലോ നമ്മളെ കാര്യങ്ങൾ. അപ്പോൾ പിന്നെ അതിന് വെറുതെ നമ്മൾ സംസാരിച്ചിട്ട് ഈ വീഡിയോ ഇടുന്നവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടല്ലോ, നമ്മൾ എന്തെങ്കിലും പറയാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അതിന് വെറുതെ നമ്മൾ ചാൻസ് ആയി കൊടുക്കണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങ് വിട്ടതാണ്. പക്ഷേ ഇപ്പം വീണ്ടും ഈ എന്നിട്ട് അന്നത് വിട്ടിട്ട് പിന്നെ എന്തിനാ ഞാൻ ആദ്യം വന്നതെന്ന് പറയും. കാരണം പിന്നെ ഇപ്പോൾ ഒരു വിഷയം പ്രണവ് പ്രവീൺ പ്രണവ് അവരെ പ്രവീൺ കൊച്ചു പ്രണവ് കൊച്ചു ആ ചാനലിൻ്റെ ഒരു വിഷയം കറന്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സെയിം നമ്മൾ ആ സമയത്ത് ഞാൻ അനുഭവിച്ച സെയിം ഫീലിങ്സ് ആണ് ഇപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചില ആ ഒരു ഫാമിലി നമ്മളിപ്പം ആ ഫാമിലിയിൽ പ്രശ്നങ്ങൾ ഇല്ലാന്നോ ഉണ്ടോന്നോ ഒന്നും നമുക്കറിയില്ല, എന്താണ് പ്രശ്നമൊന്നും. ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞിട്ടുള്ളത് അവർ ആ പ്രശ്നം അവർ തന്നെ സംസാരിച്ച് സോൾവ് ആക്കിയിട്ട് മൂപ്പരുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയോ മറ്റോ വന്നിട്ടുണ്ട്, നമ്മൾ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും, അങ്ങനെ ഒരു സംതിങ് വന്നിട്ടുണ്ട്. അവരുടെ പ്രശ്നം സോൾവ് ആയി. എല്ലാ വീടുകളിലും എല്ലാ ബന്ധങ്ങളിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളും ചെറിയ ചെറിയ പിണക്കങ്ങളും പരിഭവങ്ങളും എല്ലാം ഉണ്ടാവും. പക്ഷേങ്കിൽ അതെല്ലാം അത് അവർ പരസ്പരം അവരെ സൈഡിൽ നിന്ന് ഒരാളെ സൈഡിൽ നിന്നുള്ള ഒരാൾ പറഞ്ഞു മറ്റൊരു സൈഡിൽ അതൊരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അവർ പരിഹരിക്കുകയും ചെയ്യും. പക്ഷേ അതിൻ്റെ ഇടയിലേക്ക് നമ്മളെ നിരീക്ഷകരുണ്ടല്ലോ, നമ്മളെ ചാനൽ വീഡിയോ
അവിടെയാണ് നിക്കട്ടെ ബ്രോ, നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ. എല്ലാ കുടുംബങ്ങളിലും പ്രശ്നങ്ങളുണ്ട്, എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ട്, വളരെയധികം പ്രശ്നങ്ങളുണ്ട്. ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. കുടുംബം ആയെന്നാൽ കുറെ ഇറുക്കും, പ്രശ്നം ഇറുക്കും. അതുകൊണ്ട് ആ പ്രശ്നങ്ങളെല്ലാം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ അത് നാട്ടുകാരെടുത്ത് വെച്ച് ചർച്ച ചെയ്യും. നിരീക്ഷകർ എന്ന് പറഞ്ഞ് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾ കുറച്ച് കാണും, എനിക്കറിയാം. കാരണം നിങ്ങളുടെ ഓരോരുത്തരുടെയും ഓരോ വിഷയങ്ങൾ കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് ജനങ്ങളിലേക്ക് എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ പറയും നമ്മൾ കുത്തിത്തിരിപ്പാണെന്ന്. പക്ഷെ ഇതുപോലെ ഫാമിലി വ്ളോഗേഴ്സ് ചെയ്യുന്ന ഉഡായ്പകളും കാര്യങ്ങളെല്ലാം ഈ നിരീക്ഷകരാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അന്ന് കൈയടിക്കുകയും പിന്നെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ വന്നിട്ട് പറയും, ആ അവന്മാര് വെറുതെ ചുമ്മാ ലൂട്ട് ചെയ്തിട്ട് ഇല്ലാത്ത എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്ന വിളിച്ചു പറഞ്ഞ് കണ്ടന്റിന് വേണ്ടിയിട്ട് കിടന്ന് വായ്ത്താളം അടിക്കുന്നു, സ്വന്തമായിട്ട് കണ്ടന്റ് ഇല്ല എന്നൊക്കെ പറയും. ഓക്കെ, അതങ്ങനെ നിങ്ങൾ പറയത്തുള്ളൂ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഫാമിലി വ്ളോഗേഴ്സോ കാര്യങ്ങളൊക്കെ വന്നിട്ട് എന്തെങ്കിലും ഉടായ്പകൾ പരിപാടി കാണിക്കുമ്പോൾ അതൊക്കെ നമ്മൾ കുത്തിപ്പൊക്കും. അതാണ് നിങ്ങൾക്ക് പിടിക്കാത്തത്, അതാണ് അതിന്റെ സത്യാവസ്ഥ. അല്ലാതെ നമുക്ക് കണ്ടന്റ് ഇല്ലെന്നോ നമ്മൾ സ്വന്തമായിട്ട് കണ്ടന്റ് ചെയ്യുന്നില്ലെന്നോ ഒക്കെ നിങ്ങൾ പറയുന്നതിന്റെ റീസൺ അതാണ്. നിങ്ങളെപ്പോലുള്ളവർ ഫാമിലി വ്ളോഗേഴ്സ് വന്നിട്ട് എന്തെങ്കിലും ഉടായ്പ കാണിച്ചാൽ അത് നമ്മൾ ലൂട്ട് ചെയ്ത് തൂക്കി നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കുക, എക്സ്പോസ് ആക്കുക. അതാണ് നമ്മുടെ മെയിൻ പരിപാടി. അങ്ങനെ തന്നെ അങ്ങ് കൂട്ടിക്കോ. ഇത് ഫാമിലി വ്ളോഗേഴ്സിന്റെ കാര്യം മാത്രമല്ല, ഏതൊരു സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അതിൽ കയറി നമ്മളെ പോലെയുള്ള നിരീക്ഷകർ അങ്ങ് ഇടപെടും. നമുക്ക് ഇതാണല്ലോ നമ്മുടെ വീഡിയോ കണ്ടന്റ് എന്ന് പറയുമ്പോൾ ഓരോ വിഷയങ്ങൾ എടുത്തു വെച്ച് സംസാരിക്കുക എന്നാണ്. ഇപ്പൊ പ്രവീൺ പ്രണവിന്റെ ഇഷ്യൂവിലും നമ്മൾ നമ്മുടേതായ ഒപ്പീനിയൻസ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കണ്ടപ്പോൾ നമുക്ക് എന്താണ് തോന്നിയത് അതെല്ലാം നമ്മൾ പറയും. അതാണ് നമ്മുടെ കണ്ടന്റ്. അതിനെ കുറെ എണ്ണം പറയും, നിനക്കൊന്നും പണിയില്ലേടാ, പണിക്ക് വെക്കൂടാ എന്നൊക്കെയുള്ള രീതിയിൽ വേറെ കുറെ എണ്ണം പറയും. അത് നമ്മൾ മൈൻഡ് ചെയ്യാറില്ല, നെവർ മൈൻഡ് സെറ്റിൽ അങ്ങ് വിടും. അപ്പൊ നിരീക്ഷകർ ഉള്ളത് കൊണ്ടാണ് കുറെ കാര്യങ്ങളൊക്കെ എക്സ്പോസ് ആവുന്നത്. ഇപ്പൊ പ്രവീൺ പ്രണവ് കേസിൽ തന്നെ എന്തു പറയാ, അവര് അവരുടെ കുടുംബത്തിന്റെ അകത്ത് നടന്ന പ്രശ്നം കൊണ്ട് പബ്ലിക്കിൽ ഇട്ടു കൊടുത്തു. പബ്ലിക്കിൽ ഇട്ട് കഴിഞ്ഞാൽ അതെടുത്ത് വെച്ച് നമ്മളെ പോലെയുള്ള ഒരു അഭിപ്രായം പറയും, സ്വാഭാവികം. അത് ചിന്തിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങളെ കുടുംബത്തിൽ തന്നെ തീർക്കുക, പബ്ലിക്കിലോട്ട് ഇടാതിരിക്കുക. അപ്പൊ നമ്മളെ പോലെയുള്ളവർ കാണത്തില്ല, തൊടത്തില്ല. നിങ്ങൾ ആരുടെ കുടുംബത്തിന്റെ അകത്ത് കയറി വന്നിട്ട് നമ്മളൊന്നും കുത്തിച്ചകഞ്ഞെടുത്തോണ്ട് വരാറില്ല. നിങ്ങൾക്ക് കൊണ്ട് ഇടാം, അതെടുത്ത് പറഞ്ഞാൽ ഹോ ഹോ, നിങ്ങൾ ഇട്ടാൽ ആഹാ എന്നുള്ള സെറ്റപ്പിലാണ് നിങ്ങളിപ്പോ പറഞ്ഞു വെക്കുന്നത്. എനിക്ക് ഒരു യോജിപ്പുമില്ല ബ്രോ, ഒരു യോജിപ്പുമില്ല. ബാക്കി
നിരീക്ഷകർ വന്നിട്ട് നിരീക്ഷിച്ചിട്ട് അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ അവരെ അഭിപ്രായമായിട്ടാണ് അവർ പറയുന്നത്. ആ വിഷയം നമ്മളെ വിഷയത്തിൽ തന്നെ ഞാനും ബിജുവേട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ റഷീദിനെ ഞാൻ സംസാരിച്ചിട്ട് എൻ്റെ ക്ലിപ്പ് അയച്ചു കൊടുക്കുന്നത്. ഞാൻ എൻ്റെ സൈഡിലുള്ള കാര്യം ബിജുവേട്ടൻ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് എന്തായി, ഞാനും റഷീദും കൂടി ഇതാക്കിയിട്ടാണ് വീഡിയോ ചെയ്തതെന്നുള്ള കണ്ടീഷനിലേക്ക് ഇവർ വരുത്തി തീർത്തു. നമ്മളെ സായി സീക്രട്ട് ഏജന്റ് ഫോൺ വിളിച്ചിട്ട് ബിജുവേട്ടനോട് കാര്യം അന്വേഷിക്കുന്ന സമയത്ത് ഞാൻ വണ്ടിയിൽ ഞാൻ പറയുന്നത് സായി ബ്രോ ഇങ്ങനെയാണ് സംഭവങ്ങൾ ഞാൻ മൂപ്പരോട് പറയുന്നുണ്ട്. പക്ഷേ മൂപ്പർ എന്നെ എടുത്തിട്ട് വേറെ രീതി പറഞ്ഞു. പക്ഷേ ഇവർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ആൾക്കാരെ അല്ലെങ്കിൽ ഇവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്തിട്ട് ഇവർ സംസാരിക്കുള്ളൂ. ഇവർ സത്യമൊന്നല്ല പറയുന്ന കാര്യങ്ങൾ, ഇവർക്ക് തോന്നുന്ന കാര്യങ്ങൾ ഇവരങ്ങ് അടിച്ചിളക്കല. മീൻസ് ഇവർ പാത്രം സെൻട്രൽ ഹാളിൽ നിന്ന് ഇവർ ന്യൂസ് കിട്ടിയാൽ ഇവർ ബെഡ്റൂമിൽ വന്നിട്ട് ഇവർ അത് വീഡിയോ ഇടും. ഇവരത് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ബാക്കിൽ എന്താണോ എല്ലാവരും അല്ല ഞാൻ പറയുന്നത്. ചുരുക്കം ചില ആൾക്കാർ നല്ല രീതിയിൽ നിരീക്ഷിച്ചിട്ട് അന്വേഷിച്ചിട്ട് വീഡിയോ ഇടുന്നവരുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേങ്കിൽ ഈ ഞാൻ എൻ്റെ ആ വിഷയത്തിൽ ഞാൻ വീഡിയോ ഇട്ടാൽ ഞാൻ വീണ്ടും ഇവർ അവരെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അവർ അതേപോലെ ഇട്ടിട്ടുണ്ട്. തമ്മിൽ കേസ് കൊടുത്തു അല്ലെങ്കിൽ അടിച്ചു പിരിഞ്ഞു അങ്ങനെ തമ്മിൽ കൊടുത്തിട്ട് വീഡിയോ ഇടുന്നവരുണ്ട്. ഞാൻ അന്ന് സമയം വെച്ചാൽ അനന്തു, എന്താ ലൈഫ് ഓഫ് അനന്തു, അങ്ങനത്തെ ഒരു അനന്തു മൂപ്പര് എൻ്റെ ചിരീനെ ഞാൻ ചിരിച്ചിട്ട് എൻ്റെ ചിരീനെ കൂടി കളിയാക്കിയിട്ട് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സ്വാഭാവികമായിട്ട് ഞാനിങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെ സംസാരിക്കുന്ന ഒരാളാണ്, എല്ലാവർക്കും അറിയാൻ ചെയ്യാം. അപ്പോൾ ഞാനൊരു പ്രാവശ്യം എറണാകുളത്ത് ഒരു സ്ക്രിപ്റ്റ് എഴുതാൻ പോയപ്പോൾ ധർമ്മജൻ ബോൾഗാട്ടി മൂപ്പരുടെ കൂടി ഇരുന്നിട്ട് ഒരു സ്ക്രിപ്റ്റ് എഴുതാനിരുന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് മൂപ്പർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ നിന്റെ ചിരിയാണ് തിരിച്ചു വരാൻ നേരം നിന്റെ ചിരിയാണ് എന്നെ ഭയങ്കരമായിട്ട് നിന്നെ ഇഷ്ടപ്പെടുത്തിയതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ കൃത്യമായിട്ട് ചിരിക്കുന്നില്ല, ഞാൻ ചിരിച്ചു പോകുന്ന ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ. അപ്പോൾ അതിനെടുത്തിട്ട് ഈ പുള്ളിക്കാരൻ ഈ അനന്തു എന്ന് പറയുന്ന ആൾ മൂപ്പര് പിന്നെ പറഞ്ഞിട്ടുണ്ട്, അവൻ എന്ത് പറയുമ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്, അവൻ കളിയാക്കുന്ന അങ്ങനെ ഒരു മീനിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ മൂപ്പര് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ, ഒരു കാര്യങ്ങളും അറിയാണ്ട് ഇതുപോലെ വന്നിരുന്നിട്ട് പറയല. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഗോപ്രോ മച്ചാൻ എന്ന് പറഞ്ഞ മൂപ്പര് അന്ന് ഈ വീഡിയോയിൽ ഇതുപോലെ തന്നെ എന്നെ വളരെ മോശമായിട്ട് എന്തൊക്കെയോ പറഞ്ഞു, മെഴുകി അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കവർ വീഡിയോ ഇടുന്നതിന് ഒരു പ്രശ്നമില്ല, പക്ഷേ അത് സത്യസന്ധമായിട്ട് ആയിരിക്കണം, അവർ അന്വേഷിച്ചിട്ടായിരിക്കണം ഓരോ കാര്യങ്ങളും അവർ ചെയ്യേണ്ടത്. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. മൂപ്പര് അന്ന് പറഞ്ഞു, പിന്നെ ഞാൻ ഈ അന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു വിഷയം ഉണ്ടോ എന്നുള്ളത് ആ ചേച്ചി, ആ വീഡിയോ ഇടുന്ന ചേച്ചി ഒന്ന് അന്വേഷിച്ച് നോക്കണം നാട്ടിൽ, അറ്റ്ലീസ്റ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കണം. അപ്പോൾ ഈ ഗോപ്രോ മച്ചാൻ മുപ്പത്തിനെ സപ്പോർട്ട് ചെയ്തിട്ട് പറഞ്ഞത് വെച്ചാൽ മുപ്പത്തിന് ഒമാനിലുള്ളവർ വന്നിട്ട് നിങ്ങളുടെ നാട്ടിൽ മൈക്ക് വെച്ചിട്ട് ഓരോരാളോട് ചോദിക്കാം, എന്ത് ഇതുള്ളതാണോ ഇതുള്ളതാണോ ഉള്ളതാണോ എന്ന് ചോദിക്കണം. മൈക്ക് കെട്ടി ചോദിച്ചിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കണം ഇത് ഉള്ളതാണോ. നിങ്ങൾ വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങളെ ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിലേക്ക് നമ്മൾ നമ്മളെ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് തോന്നുന്നത് പറയലല്ല, അത് അന്വേഷിച്ചില്ല. അങ്ങനെയാണെങ്കിൽ പോലീസുകാർക്കൊക്കെ പരാതി കിട്ടിയപ്പോൾ കേസെടുത്ത പോരെ, അവർ അന്വേഷിക്കാൻ നിൽക്കുന്നത് എന്തിനാ? അന്വേഷിക്കേണ്ട ആവശ്യമില്ല.
എൻ്റെ പൊന്നു ബ്രോ, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെയാണ് അന്ന് ആ പെണ്ണിനോണ്ട് സാധനങ്ങൾ അയച്ചു കൊടുത്തത് അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെയാണ്. അത് അവളെ ട്രാപ്പിലാക്കാനെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അവളെ ട്രാപ്പിലാക്കണം. കാരണം അവള് എന്ത് ചെയ്തെന്ന് എനിക്ക് പറഞ്ഞുകൂടെ, അവളുടെ കണ്ടന്റ് എന്താണ് അവൾ അന്ന് കാണിച്ചു കൂട്ടിയെന്ന് പറഞ്ഞുകൂടെ. എനിക്ക് ഒരു ബോധമില്ലാത്ത രീതിയിൽ സംസാരിച്ചതായിട്ടാണ് തോന്നിയത്. ഞാൻ അന്ന് നിങ്ങൾ അവളെ ട്രാപ്പിലാക്കാൻ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യമല്ല ഞാൻ അധികം സംസാരിച്ചത്. ഞാൻ അന്ന് അവൾ വിളിച്ചു പറഞ്ഞ ബുദ്ധിയില്ലായ്മയാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്. ആ KL Biju എന്ന് പറയുന്ന വ്യക്തി ഇഷ്ടംപോലെ കോടിക്കണക്കിന് പൈസ വന്നിട്ടും ഇങ്ങനെ സിംപ്ലിസിറ്റി ആയിട്ട് ജീവിച്ചു പോകുന്നത് കണ്ടപ്പം ഈ അസൂയ കുശുമ്പ് എന്നൊക്കെ പറയത്തില്ല, അതുപോലത്തെ ഒരു ഫീലിങ്സ് ആണ് അന്ന് ആ പെണ്ണിനുണ്ടായതും അന്ന് അവളത് സംസാരിച്ചത് അല്ലേ. നമ്മളെ ഈ പരദൂഷണം അല്ലെങ്കിൽ ഈ നമ്മളെ ചില അമ്മച്ചിമാരൊക്കെ ഉണ്ടല്ലോ, നമ്മളെ ആരെങ്കിലുമൊക്കെ നന്നായിട്ടൊന്ന് ഗതി പിടിച്ച് അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ അസൂയയും കുശുമ്പുമായിട്ട് ഈ കുറ്റം പറയൽ, ആ ഒരു സെറ്റപ്പാണ് അന്ന് ആ പെണ്ണ് സംസാരിച്ചതായിട്ടാണ് ഞാൻ കണ്ടത്. ഞാൻ അതാണ് അന്നും ചൂണ്ടിക്കാണിച്ചത്. എനിക്കത് പേഴ്സണലി അവൾ സംസാരിച്ച വീഡിയോ ഇഷ്ടമല്ല. കാരണം ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ അസൂയയോടെ അല്ല സംസാരിക്കേണ്ടത്. അവൾ സംസാരിച്ച അസൂയയും കുശുമ്പും വെച്ചിട്ട് സംസാരിച്ചിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. എന്തായാലും ആ പെണ്ണിൻ്റെ അടുത്ത് നിങ്ങളുടെ ടീമിലുള്ള ഒരാൾ തന്നെയാണ് കൊണ്ട് വോയിസ് പറഞ്ഞു കൊടുക്കുകയും ആ പെണ്ണെടുത്ത് പുറത്തു വിടുകയും ചെയ്തത് അല്ലേ? അത് ചിന്തിക്കും. അപ്പൊ നിങ്ങൾ ട്രാപ്പിലാക്കാൻ വേണ്ടി എന്തിനാണ് പിന്നെ ആ പെണ്ണിൻ്റെ അടുത്ത് പോയത്? ഇപ്പം വന്ന് അന്വേഷിക്കണമെന്ന് പറയണം, അത് കൊള്ളൂല. ട്രാപ്പിലാക്കാൻ നിങ്ങളും പോയി വോയിസ് അയച്ചു കൊടുത്ത് കൂടെ നിന്ന സുഹൃത്താണ് അയച്ചു കൊടുത്തത്. അപ്പോഴെന്തായാലും വിശ്വസിച്ച് ആ പെണ്ണെടുത്ത് പുറത്തിട്ട് അല്ലേ, കണ്ടന്റേ കണ്ടന്റേ എന്ന് പറഞ്ഞുകൊണ്ട് ഓടി പുറത്തിടുകയാണ് ചെയ്തത്. പക്ഷെ ഞാൻ അന്നും ആ വോയിസിനെ പറ്റിയിട്ടല്ല സംസാരിച്ചത്. അവളുടെ മനസ്സിൽ ആ കുശുമ്പ്, ആ KL Biju എന്ന് പറയുന്ന ആളുടെ അടുത്തുള്ള അസൂയയൊക്കെയാണ് ഞാൻ അന്ന് അവിടെ ചൂണ്ടിക്കാണിച്ചത്. വളരെ വ്യക്തമാണ് അത്. പൈസ ഉള്ളത് കൊണ്ട് അങ്ങേര് സിംപ്ലിസിറ്റി കാണിക്കുന്ന അവൾക്ക് പിടിക്കുന്നില്ല. അതെന്താ എന്തർത്ഥമൊന്നും എനിക്കിതുവരെ പിടികിട്ടിയിട്ടില്ല. എന്തായാലും ബാക്കി ബ്രോ, എന്തായാലും നിങ്ങൾ കാണിച്ചാൽ ആഹാ, നമ്മൾ കാണിച്ചാൽ ഓഹോ.
ഒരു ഉദാഹരണം പറയാം. ഞാൻ ചേട്ടൻ അന്ന് പറഞ്ഞ് വളരെ വളരെ വിഷമമായിട്ടില്ല, പുള്ളിക്കാരൻ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഞാൻ പുള്ളിക്കാരനോട് ചോദിക്കുന്നതാണ്, ഒരു കാര്യം ചോദിക്കുന്നതാണ്, നിങ്ങൾ രണ്ട് മാരേജ്, നിങ്ങൾ രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരാൾ വീഡിയോ ചെയ്തു അങ്ങനെ വിചാരിക്കുക. അപ്പോൾ ഞാനും അത് ഒന്നും അന്വേഷിക്കാതെ ആ പുള്ളിക്കാരൻ അപ്പോൾ ആ ഗോപ്രോ മച്ചാൻ്റെ ഫേസ് കണ്ടാൽ എനിക്കറിയാം മൂപ്പര് അങ്ങനെ രണ്ട് കല്യാണം കഴിക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തു. അത് ശരിയാണ് കേട്ടോ, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അത് ഞാൻ അന്വേഷിക്കണം, ഇങ്ങനെയുണ്ടോ ഗോപ്രോ മച്ചാൻ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ, അല്ലെങ്കിൽ അത് ഉള്ളതാണോ, എന്നിട്ട് മാത്രം അതില്ലെങ്കിൽ ഞാനത് അതേപോലെ തന്നെ അവതരിപ്പിക്കണം. അല്ലാണ്ട്
എൻ്റെ പൊന്നു ബ്രോ, നിങ്ങളുടെ കൂടെ ഉള്ള ഒരാളല്ലേ ആ പെണ്ണിനോണ്ട് വോയിസ് അയച്ചു കൊടുത്തത്. അതിനെയൊക്കെ എടുത്ത് വെച്ചിട്ടല്ലേ നിങ്ങളുടെയും വീഡിയോ കണ്ടപ്പോൾ അതിൽ തോന്നുന്ന അഭിപ്രായങ്ങൾ, നമ്മളെ അഭിപ്രായമാണ് പറയുന്നത്. അത് കണ്ടിട്ട് ആഹാ ഇപ്പൊ ഓഹോ അല്ലേ കൊള്ളാം, ഇപ്പൊ ഗോപ്രോ മച്ചാനായി കുറ്റം കൊള്ളാം.
സൂപ്പർ സബാഷ്.
ഒന്നും അന്വേഷിക്കാണ്ട് നിങ്ങൾ സെൻട്രൽ ഒരു യൂട്യൂബ് വീഡിയോ കാണുമ്പോൾ ഓക്കെ ഇങ്ങനെ കിട്ടിയിട്ട് ബെഡ്റൂം പോയിട്ട് വീഡിയോ ചെയ്യേണ്ടല്ല, ഇങ്ങനെ കിട്ടിയിട്ട് വീഡിയോ ചെയ്യല്ല നിങ്ങൾ വേണ്ടത്. നിങ്ങളുടെ സമൂഹത്തിനോട് നിങ്ങൾ പ്രതിബദ്ധത ഉണ്ടായിരിക്കണം ഓരോ വീഡിയോ ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ പിന്നെ ചെയ്താണ് നമ്മൾ സീക്രട്ട് ഏജന്റ് സായി ചേട്ടൻ. നമ്മൾ പേഴ്സണലി നമ്മൾ വയനാട് സമയത്തൊക്കെ ഞാൻ അവിടെ പോയിട്ട് നമ്മൾ മൂപ്പരെ കണ്ണു പരിചയപ്പെടും സംസാരിക്കും ഒക്കെ ചെയ്ത ആളാണ്. മൂപ്പര് ഇന്ന് ഇതേപോലെ മൂപ്പര് കോൾ ചെയ്തിട്ട് ബിജുവാനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ചേട്ടാ ഈ പ്രശ്നം, നിങ്ങൾക്ക് ഞാൻ മോശമായിട്ടുള്ള വീഡിയോ ഒന്നും ചെയ്യൂല എന്നൊക്കെ മൂപ്പര് പറയുന്നുണ്ട്. അപ്പോൾ എന്നെ എന്തുകൊണ്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 50 മില്യൺ ചാനലില്ല, സോറി 60 മില്യൺ ചാനലില്ല, എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരില്ല. ആ ധൈര്യത്തിലാണ് എന്നെയും കൂടി മൂപ്പര് ഇട്ടത്. സദ്യ കഴിഞ്ഞിട്ടാകുമ്പോൾ ഓഹോ മറ്റേ ഇതൊക്കെ നമ്മൾ മധുരം കഴിക്കുന്നത് അതാണ് ആ ഒരു വിഷയം കിട്ടിയിട്ട് എന്നെയും കൂടി എടുത്തിട്ട് കൊടുക്കാം. ഞാൻ ഇത്രയും ഇതായിട്ട് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ പ്രണവ് കൊച്ചു ഇവരുടെ വിഷയത്തിൽ ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഞാൻ ഇതുപോലെയുള്ള വീഡിയോ ചെയ്ത
പ്രണവ് കൊച്ചു അവിടെ നിൽക്കട്ടെ. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ സായിയെയും ഗോപ്രയൊക്കെ എടുത്ത് ഇട്ടതെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾക്ക് ഇട്ടന്ന് കൊട്ടി, അതാണ് പിടിക്കാത്തത്. അതുകൊണ്ട് പ്രണവ് പ്രണവിന്റെ ഇഷ്യൂവിൽ കയറ്റിയിട്ട് തിരിച്ചിട്ട് കൊട്ടുന്നു. That's it. ഒന്ന് ചീഞ്ഞ് മറ്റൊന്നിന് വളം എന്നുള്ളൊരു വേ ഓഫ് ലെങ്താണ് എനിക്ക് തോന്നിയത്.
വിക്ടിമാണ് ഞാൻ. ഇന്നലെ കൂടി ഞാൻ പുറത്തിറങ്ങിയപ്പോൾ എന്നോട് ആൾക്കാർ ചോദിച്ചു, ബിജുവായിട്ട് പ്രശ്നത്തിലാണോ, സോൾവ് ആയോ, നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പോൾ ഇതൊന്നും ഞാനോ ബിജുവാനോ പറഞ്ഞിട്ടല്ല ഈ സംഭവങ്ങളൊന്നും നമ്മൾ പ്ലാൻ ചെയ്ത് അങ്ങനെയൊന്നും പറഞ്ഞത്. മീൻസ് റഷീദും ഞാനും കൂടി പ്ലാൻ ചെയ്തിട്ടാണ് ഇങ്ങനെ പറഞ്ഞത് നോക്കിയാണ് ഇവർ വരുത്തി തീർത്തത്. അത് ആൾക്കാരിലേക്കും ചിലപ്പോൾ നമ്മളെ സൈഡിൽ നിന്ന് കേൾക്കാൻ ആൾക്കാർ എല്ലാ വീഡിയോസും കാണുന്നില്ല നമ്മുടെ സാധാരണക്കാർ.
റഷീദ് എന്ന് പറയുന്നുണ്ടായിരുന്നു, റഷീദ് പ്ലാൻ ചെയ്തിട്ടാണ് ഈ പരിപാടിയൊക്കെ ചെയ്തത്, അവളെ കൊടുക്കണം, അവളിങ്ങനെ നെഗറ്റീവായിട്ടുള്ള കണ്ടന്റ് ഉണ്ടാക്കുന്നത് കൊണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്താണ് ഈ സാധനം ചെയ്തതെന്നൊക്കെ റഷീദ് എന്ന് പറഞ്ഞത്. ഇപ്പം പറയുന്ന പ്ലാനിങ് അല്ലെന്ന്. എന്തായാലും ബാക്കി കേൾക്കാം ബ്രോ. ഓ
അവരെന്താ, അവരിപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഒരു വീഡിയോ ആയിരിക്കും കാണുന്നുണ്ടാവുക, ഇതുപോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളെ വീഡിയോ ആയിരിക്കും കാണുന്നുണ്ടാവുക. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ എന്താ, ഇപ്പം ഈ പ്രണവ് കൊച്ചുവിന്റെ വിഷയത്തിൽ അവരുടെ അമ്മയെ കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് നിങ്ങൾ പല ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കമന്റും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അവരെല്ലാ കാര്യങ്ങളും പറഞ്ഞ് സോൾവ് ആയി, അല്ലെങ്കിൽ സോൾവ് ആവണം, സോൾവ് ആവട്ടെ. ഒരു ഫാമിലിയിലും വിഷയമില്ലാതെ എല്ലാവരും സന്തോഷത്തോടെ കഴിയുന്നേ വേണ്ടത്. അല്ലാണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ വീട്ടിലും പ്രശ്നം ഉണ്ടാവുക, നിങ്ങൾക്ക് ഡെയിലി ഓരോ വീഡിയോ ചെയ്യാൻ വേണ്ടി കണ്ടന്റ് ഉണ്ടാവുക എന്നല്ല എന്നെ പോലുള്ള പേഴ്സണലി എന്നെ പോലുള്ള ആൾക്കാർ
എന്റെ പൊന്നു ബ്രോ നിർത്ത്. നമ്മൾ ആരെങ്കിലും ഡെയിലി കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഓരോ കുടുംബത്തിൽ ഇടിച്ച് കയറിയോ? എനിക്കതാണ് ചോദിക്കാനുള്ളത്. ഓരോ കുടുംബത്തിന്റെ അകത്ത് ഇടിച്ച് കയറിയിട്ട് നമ്മളിങ്ങനെ സംസാരിച്ചോ? നിങ്ങളെപ്പോലുള്ളവര് കൊണ്ട് പബ്ലിക്കിൽ ഇടുന്ന സാധനമാണ് എടുത്ത് സംസാരിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് പബ്ലിക്കിൽ പിന്നെ കുടുംബ പ്രശ്നം കൊണ്ട് ഇടുന്നത്? എനിക്കറിയാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്, എന്തിനാണ് പബ്ലിക്കിൽ കുടുംബ പ്രശ്നം കൊണ്ട് ഇടുന്നത്? ഇടുന്നത് കൊണ്ടല്ലേ എടുത്ത് സംസാരിക്കുന്നത്. അത് സാമാന്യ ബോധത്തിൽ വെച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കും ബ്രോ. നമ്മൾ ആരും ആരെയും കുടുംബത്തിൽ പോയി ഇടിച്ച് കയറാനൊന്നുമില്ല. എല്ലാവരും ഇങ്ങോട്ട് കൊണ്ട് പബ്ലിക്കിൽ ഇടുന്നതിനെ എടുത്തു വെച്ച് അഭിപ്രായം പറയുന്നു. അങ്ങനെ ഒരു വിഷയം വരുമ്പോൾ ചിലപ്പോൾ കുറച്ചൊക്കെ അന്വേഷിച്ച് അങ്ങനെ പോകും. അല്ലാണ്ട് ഒരുത്തന്നെ കുടുംബത്തിന്റെ അകത്ത് കയറി ഒരു കുടുംബ പ്രശ്നം ചെകഞ്ഞുകൊണ്ട് പുറത്തിട്ട ചരിത്രമില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും നാറിയ പരിപാടികൾ കാണിക്കുന്നവന്മാരെ മാത്രം എക്സ്ക്ലൂസീവായിട്ട് സാധനം കൊണ്ട് പൊട്ടിക്കാറുണ്ട്. അല്ലാണ്ട് കുടുംബത്തിന്റെ അകത്ത് നടക്കുന്ന അച്ഛനും അമ്മയും മക്കളുമായിട്ട് നടക്കുന്ന ഒരു പ്രശ്നം ആരും ഇതുവരെ തോണ്ടിക്കൊണ്ട് പുറത്തിട്ടിട്ടില്ല. നിങ്ങളായിട്ടൊക്കെ തന്നെ ഫാമിലി വ്ളോഗേഴ്സ് കൊണ്ട് പുറത്തിടുന്നത്. അതിനെ എടുത്തു വെച്ച് സംസാരിക്കുന്നുണ്ട് ബ്രോ. ഒരുമാതിരത്തെ വർത്തമാനം പറയില്ല, അത് വളരെ മോശമാണ്.
പാവപ്പെട്ടവർ ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ പോലുള്ള എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഓരോ കാര്യം വരുമ്പോൾ അത് നമ്മളെ വീട്ടിലാണ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് രീതിയിൽ റിയാക്ട് ചെയ്യുന്നുള്ളതും കൂടി ഒന്ന് ഒരു മയത്തിൽ നിങ്ങൾ ചെയ്യുക. നാളെ നാളെ
നമ്മളെ വീട്ടിലാണ് ഇങ്ങനെ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ നമ്മൾ നാട്ടുകാരെ അറിയത്തില്ല, അല്ലെങ്കിൽ നാട്ടിൽ ഇതുപോലെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടത്തില്ല. അത് തന്നെയാണ് നമ്മുടെ വീട്ടിൽ വന്നാൽ ചെയ്യാൻ പോകുന്നത്. നമ്മളെ വീട്ടിൽ വന്നാൽ നമ്മളെ വീട്ടിനകത്ത് പരിഹരിക്കും. അല്ലാതെ നാട്ടുകാർക്ക് കാണാൻ വേണ്ടിയിട്ട് കുടുംബ പ്രശ്നം എടുത്ത് യൂട്യൂബിൽ ഇടത്തില്ല, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഇടത്തില്ല. അത് മനസ്സിലാക്കി ബ്രോ. എനിക്ക് അതിൻ്റെ അപ്പുറം ഈ കാര്യത്തിൽ ഉപദേശിക്കാൻ അറിയത്തില്ല.
നമ്മളെ ആൾക്കാരൊക്കെ ഈ ചെയ്യുന്നവരൊക്കെ പുറത്തിറങ്ങി നടക്കേണ്ടതാണ്. അപ്പോൾ എന്നോട് ഇപ്പോൾ ഈ ചോദിച്ചതുപോലെ ചില സ്ഥലത്ത് വളരെ ഇതായിട്ട് ആൾക്കാർ നോക്കി
ആ പുറത്തിറങ്ങി നടക്കണമെന്നുള്ളവർ കുടുംബ പ്രശ്നം കൊണ്ട് പുറത്ത് പബ്ലിക്കിൽ ഇടയല്ലേ ചെയ്യേണ്ടത്. നിങ്ങൾ ഇടുമ്പോൾ കുഴപ്പമില്ല, നമ്മൾ സംസാരിച്ചാലാണ് കുഴപ്പം. അതാണ് എനിക്ക് മനസ്സിലാവാത്തത് ബ്രോ. എന്തുവായത്? നിങ്ങൾ പബ്ലിക്കിൽ കൊണ്ട് അത് അഡ്രസ് ചെയ്തെന്നുകൊണ്ടല്ലേ നമ്മളടുത്ത് അഭിപ്രായം പറയുന്നത്. അപ്പൊ പബ്ലിക്കിൽ നിങ്ങൾ ആ വീഡിയോ ഇട്ട് നാട്ടുകാരെ അറിയിക്കുമ്പം അത് പ്രശ്നമില്ലേടേ? അപ്പോഴേ നിങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കണ്ടേ? എന്താ ഇത്? എന്താ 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 ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ?
നമ്മളെ നോക്കുന്നുണ്ട്, നോക്കി ചിരിക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഈ ഫാമിലീൻ്റെ ആൾക്കാർ അവരും പുറത്തിറങ്ങുമ്പോൾ നാളെയും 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 അവരെ അത് വല്ലാത്ത രീതിയിൽ നിങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ചില ആൾക്കാർ നിഷ്പക്ഷമായിട്ട് എന്താ സംഭവം അറിയാണ്ട് നിൽക്കുന്നുണ്ടാവും. അതിന് ഇതുപോലെ നിങ്ങളെ പോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാ, നിങ്ങൾക്ക് തോന്നിയത്, എനിക്ക് തോന്നുന്നത് ഇങ്ങനെയാണ്, എനിക്ക് തോന്നുന്നത് ഇങ്ങനെയല്ല, എനിക്ക് തോന്നിയത് ഇങ്ങനെ ആയിരിക്കാം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നവർ തോന്നലുകളാണ് നിഷ്പക്ഷമായിട്ടുള്ളവർ നിൽക്കുന്നവരുടെ മനസ്സിലേക്ക് അടിച്ച് കയറ്റി വിടുന്നത് നിങ്ങൾ. അപ്പോൾ ഈ നെഗറ്റീവ് നിങ്ങൾ സ്പ്രെഡ് ആക്കുന്നത് ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങളെ തമ്പനയിലും നിങ്ങളെ വളരെ എന്തെങ്കിലും നമ്മൾ ഇതുപോലെ ഒരു 300K 400K 1 million ഒക്കെയുള്ള ചാനൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പാവപ്പെട്ടവർക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ പറ്റും. അത് ചെയ്യാതെ ഇതുപോലെ ഓരോ വീട്ടിലെ അടുക്കളയിൽ എത്ര പാത്രം പൊളിയുന്നുണ്ട്, എത്ര പ്ലേറ്റിൽ നിന്ന് പൊട്ടി, എത്ര കോപ്പ വീണിട്ടുണ്ട്, എവിടെയൊക്കെ അടി
നില്ല് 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 ബ്രോ. 1 മില്യൺ ഉള്ള ചാനലുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്യാം. ഈ പറയുന്ന വ്യക്തികൾ സഹായം ചെയ്യാതെ എന്തിനാണ് വീട്ടിന്റെ അടുക്കളക്കകത്തും ചട്ടിക്കകത്തും കലത്തിന്റെ അകത്തിരിക്കുന്ന പ്രശ്നം കൊണ്ട് നാട്ടുകാർക്ക് ഇടയിൽ ഇട്ട് കൊടുക്കുന്നത്? ഇതിനുത്തരവില്ല. നമ്മൾ പറഞ്ഞാൽ ആഹ, അവർ പറഞ്ഞാൽ ഓഹോ. ആ.
നടന്നു എന്ന് ചിന്തിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാതെ നിങ്ങൾ ആൾക്കാർക്ക് ഒരു അറ്റ്ലീസ്റ്റ് ഒരു നിങ്ങളെ വീഡിയോ കാണുന്ന ഒരു ഫാമിലിയിൽ ഒരു കുട്ടിക്ക് ഒരു നോട്ട് ബുക്ക് വാങ്ങാനെങ്കിലും ഉപകാരം ചെയ്യേണ്ട എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുക്കുക. അല്ലാതെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് കുടുംബം കലക്കരുത്. നിങ്ങൾ പല കുടുംബങ്ങളും കലക്കരുത്. ഇന്നലെ ഇപ്പം അന്ന നിങ്ങൾ വളരെ രീതിയിൽ ഉപദ്രവിച്ചു. ഇന്നിപ്പം ആ ഫാമിലിനാണ് വിഷയം എന്തോ ആവട്ടെ, എല്ലാ ഫാമിലിയിലും നിങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നവരുടെ വീട്ടിൽ എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് പോകുന്നത്. എല്ലാവരും വീട്ടിലും അച്ഛനും അമ്മയാലും വഴക്കുണ്ടാവും, മക്കൾ തമ്മിൽ വഴക്കുണ്ടാവും, അതൊക്കെ അവിടെ പറഞ്ഞ് തീർന്നു.
നമ്മൾ പബ്ലിക്കിൽ കൊണ്ട് ഇടുന്നില്ല.
നമ്മളെല്ലാവരും <laughs> അങ്ങനെ ചിന്തിക്കുന്നവരാണ്, അങ്ങനെ ജീവിക്കുന്നവരാണ്, എല്ലാവരും സാധാരണക്കാരാണ്. അപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകാണ്ടിരിക്കുന്നില്ല. നിങ്ങൾ ഇതുപോലെ പൊടിപ്പും തൊങ്ങലും കിട്ടിയിട്ട് നിങ്ങൾ ഒരു കുടുംബം തന്നെ ഇല്ലാണ്ടാക്കല. നിങ്ങൾ ദയവ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുക. അപ്പോൾ ഞാനിപ്പം ഈ ചാനലും ആയിട്ട് എനിക്ക് പറയാനുള്ള കാര്യം ഇതാണ്. ഞാൻ ചാനലുമായിട്ട് ഈ ചാനലുമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഞാൻ ഇനി അങ്ങോട്ടേക്ക് വീഡിയോസ് ചെയ്യും. അപ്പോൾ എനക്കും എന്തൊക്കെയോ ആൾക്കാർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചാനലുമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ
ഓക്കെ ഓക്കെ, നിങ്ങൾ നല്ല തീരുമാനങ്ങളൊക്കെയാണ്. നിങ്ങളും കൊണ്ട് കുടുംബ പ്രശ്നം കൊണ്ട് പബ്ലിക് ഇട്ട് കഴിഞ്ഞാൽ നാട്ടുകാരുടെ അടുത്ത് പറയത്തുള്ളൂ. അതിന് നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ ബ്രോ ഇതൊക്കെയാണ് ഒരുമാതിരി കുട്ടിത്തം പിടിച്ച സംസാരം എന്നൊക്കെ പറയുന്നത്. എന്തായാലും എനിക്ക് ഈ വീഡിയോ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അന്ന് നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്താണ് ഞാൻ ഈ ബിജു ബ്രോയുടെ ഇഷ്യൂവിൽ നിങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചത്. പക്ഷെ ഇന്ന് എനിക്ക് ഒരു തരത്തിലും നിങ്ങളുടെ ഈ വാക്കുകൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ റീസൺ ഒന്നുമല്ല, നമ്മൾ ചെയ്താൽ ആഹാ, നിങ്ങൾ ചെയ്താൽ ഓഹോ, ആ സാധനം തന്നെ. എന്തായാലും ഇതുമായി റിലേറ്റഡ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയ വീഡിയോ ആയിട്ടാണ്.